ഹലോ, അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ കൊച്ചിയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തെന്ന്. കൊച്ചിയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തിട്ട് ഇതുവരെ അടുത്ത വീഡിയോ എത്തിയിട്ടില്ല. അപ്പോൾ അത് അടുത്ത വീഡിയോ കേട്ടോ. കൊച്ചിയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത് അത് നേരെ നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് Malaysia യാണ്. അപ്പോൾ Malaysia എയർപോർട്ടിലോട്ട് ഏതാണ്ട് ലാൻഡിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ മോർണിംഗിലാണ് നമ്മൾ മലേഷ്യൻ ടൈം കാലത്താണ് നമ്മളവിടെ എത്തുന്നത്, രാവിലെയാണ് അവിടെ എത്തുന്നത്. അപ്പോൾ രാവിലത്തെ വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ മോൻ നല്ല ഉറക്കമാണ്. കൊച്ചിയിൽ നിന്ന് കയറിയിട്ട് അവൻ എണീച്ചിട്ടേ ഇല്ല, നല്ല ഉറക്കമാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് നേരം Malaysia എയർപോർട്ടിൽ വെച്ചിട്ട് എണീറ്റെന്നല്ലാതെ പിന്നെ അവൻ ത്രൂ ഔട്ട് ഉറക്കം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല മോനെ ഹാൻഡിൽ ചെയ്യുന്നതിൽ. പിന്നെന്താ, ഇതാ Malaysia യിൽ ലാൻഡ് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ലാൻഡിങ് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മളെ നാട് പോലെ തന്നെ എന്താ പറയുക, ഏതാണ്ട് പച്ചപ്പും ഹരിതാപമൊക്കെ ഇവിടെയുണ്ട്. ഗൾഫ് പോലെ ഒന്നുമല്ല, ഗൾഫ് കൺട്രിയിൽ ലാൻഡ് ചെയ്യുന്ന പോലെ ഒരു ഫീലല്ല ഇത്. വേറെ എന്താ പറയുക, വേറൊരു ഡിഫറെൻറ്റ് ഫീലിംഗ് ആട്ടോ ഇവിടെയൊക്കെ ലാൻഡ് ചെയ്യുമ്പോൾ. അപ്പോൾ എന്താ, നമ്മൾ എയർപോർട്ടിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് നേരം ഒരു ലേ ഓവർ ഉണ്ട്, ഒരു 2-3 മണിക്കൂർ ലേ ഓവർ ഉണ്ടായിരുന്നു അവിടെ. എന്നിട്ട് വേണം നമുക്ക് ജക്കാർത്തയിലോട്ടുള്ള ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ വാഷ്റൂമിൻ്റെ അടുത്താണ് ഏതാണ്ട് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ പറയുക, കുറച്ച് നേരം വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി, എല്ലാവരും ഒന്ന് ഫ്രഷായിട്ടാണ് നമ്മളങ്ങോട്ട് അടുത്ത പ്രൊസീജിയർ. നമുക്ക് ടൈമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പതുക്കെ മതി. അപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്തോരം രാജ്യങ്ങൾ, എന്തോരം ജനങ്ങളാണ്, എത്രയെത്രയോ മനുഷ്യന്മാരാണ് ഈ ലോകത്തുള്ളതെന്ന്. കാരണം എല്ലാവരുടെ മുഖം വ്യത്യസ്തമാണ്. ഓരോ രാജ്യക്കാർക്കും ഓരോ ഫേസ് കട്ടാന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ അതായത് ഇപ്പം നമുക്ക് മലയാളികളെ എവിടെ കണ്ടാലും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ലേ, അത് അല്ലെങ്കിൽ ഇന്ത്യക്കാരെ എവിടെ നിന്ന് കണ്ടാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലേ, തമിഴ്നാട്ടിലുള്ളവരെ നമുക്ക് എവിടെ വെച്ച് കണ്ടാലും നമുക്ക് അങ്ങനെയൊക്കെ അതുമാതിരിയാണ് ഇവിടെ. എന്ന് വെച്ചാൽ ഒരുവിധം ഇൻ്റർനാഷണൽ ഫ്ലൈറ്റൊക്കെ ഉണ്ടല്ലോ ഇവിടെ നിന്ന്. ലോകത്ത് എവിടെയൊക്കെ രാജ്യം, ഏതെല്ലാം രാജ്യങ്ങളുണ്ടോ അവിടേക്കൊക്കെ ഫ്ലൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഇവിടുന്ന്. അപ്പം അത്രക്കും ജനങ്ങളെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞാനിതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു, ടൈം പാസ്സായിരുന്നു ഇതൊക്കെ. പിന്നെ ദാ അവിടെ നിന്ന് നമ്മൾ പോവാട്ടോ. കുറേ നടക്കാനുണ്ട് കേട്ടോ. മലേഷ്യൻ airport എന്ന് പറയുന്നത് ഭയങ്കര വലിയ airport, പോയവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. കുറേ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മളിവിടെ ചെല്ലുമ്പോൾ തന്നെ വലിയൊരു സ്ക്രീനുണ്ട്. ആ സ്ക്രീനിൽ എന്താ നമ്മുടെ ഫ്ലൈറ്റ് നമ്പറും ബോർഡിങ് ടൈമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ സമയമുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പതുക്കെ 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 എയർപോർട്ടൊക്കെ ഒന്ന് കണ്ട് ഒന്ന് എന്താ പറയുക, ടൈം പാസ് ചെയ്തിട്ടൊക്കെ പോയാൽ മതി എന്നുള്ള തീരുമാനത്തിലായിരുന്നു. ഇതാട്ടോ Malaysia യിലെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നാട്ടിൽ നോമ്പിൻ്റെ ടൈമിലാണ് നമ്മൾ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. തലേന്ന് രാത്രി നോമ്പ് തുറന്ന് പോയത്. അപ്പോൾ ഒന്നും കഴിക്കാനും പറ്റിയില്ല ശരിക്കും. അങ്ങനെ നോമ്പുണ്ട്.
അപ്പോൾ അതിൻ്റേതായൊരു ക്ഷീണം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവിടുത്തെ ടൈമും ഇവിടുത്തെ ടൈമും വ്യത്യാസമുണ്ടല്ലോ. നമ്മളെ നാട്ടിലെ ടൈമും ഇവിടുത്തെ ടൈമും വ്യത്യാസമുണ്ട്. കുറച്ചും കൂടി മുന്നിൽക്കാണ് ടൈം നിൽക്കുന്നത്. അപ്പോൾ ക്ഷീണം നല്ലപോലെ ബാധിച്ചിട്ടുണ്ട് നമ്മൾക്ക് കഴിക്കാത്തതിൻ്റെ ഇത്. മോനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനക്കും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം. നമ്മളെ നാട്ടിലെ ഫുഡൊന്നും കിട്ടില്ല, എങ്കിലും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കുറേ ഷോപ്സ് നമ്മളിങ്ങനെ തിരക്കി. പക്ഷേ നമുക്ക് പറ്റുന്നതും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ഭയങ്കര എക്സ്പെൻസീവായിരുന്നു. പക്ഷെ അവനക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഷോപ്പൊക്കെ നോക്കി നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എന്താ പറയുക, ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് ഷോപ്പുകൾ കണ്ട് വെറുതെ കയറി നോക്കി എന്നല്ലാതെ നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. വാങ്ങാൻ വിചാരിച്ചിട്ടുമില്ല, വാങ്ങാനൊട്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ നോക്കിയാൽ നമ്മൾക്ക് നമ്മുടെ കണ്ണ് ഓട്ടോമാറ്റിക് അങ്ങോട്ടൊക്കെ പോകുമല്ലോ. അപ്പോൾ ഒന്ന് പോയി നോക്കി. ഞാൻ ഈ ബ്രാൻഡഡൊക്കെ എനിക്കങ്ങനെ ബ്രാൻഡഡ് സാധനങ്ങളൊന്നും അധികം അറിയേയില്ല. എന്താ പറയുക, അതിനോടൊട്ട് ഇൻട്രസ്റ്റും ഇല്ലാത്തൊരു സ്വഭാവമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒരു ചുമ്മാ രസത്തിന് എടുക്കണമെന്നല്ലാതെ അങ്ങോട്ടൊന്ന് പോയി എല്ലാം നോക്കണമെന്നോ അങ്ങനത്തെ ഒരു ഇതൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്തു. പിന്നെ അതാ കിടക്കുന്ന നമ്മുടെ ഫ്ലൈറ്റ് airasia. ഈ ഫ്ലൈറ്റിലാണ് ഇക്ക പറഞ്ഞത്, ഈ ഫ്ലൈറ്റാണെന്നാണ് പറഞ്ഞത്. നമ്മൾ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്തോട്ടാണ് പോയത്. അപ്പോൾ എന്താ പറയുക, അവിടുത്തെ ചെക്കിങ് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഭയങ്കര ചെക്കിങ്ങാണ്, ഫുൾ ചെക്കിങ്ങാണ്, ചെക്കിങ് കൂടുതലാണ് ഇവിടെയൊക്കെ ഈ എയർപോർട്ടിലൊക്കെ. അപ്പോൾ ദാ നമ്മളിവിടെ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ണിക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ അവനക്ക് ഭക്ഷണം നോക്കി ഇങ്ങനെ നടക്കുക. പക്ഷെ ഒന്നും അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല കൂടുതലും. അതായത് ഞാൻ പറഞ്ഞില്ല, രാവിലെ തന്നെയായിരുന്നു ടൈം. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഷോപ്പുകളൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ട് വരുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ പറയുക, ലാസ്റ്റ് നമ്മൾ നൂഡിൽസ് വാങ്ങി ഗൈസ്. നൂഡിൽസ്, ഈ ഒരു നൂഡിൽസിന് നിങ്ങൾക്കറിയായിരിക്കും കപ്പ് നൂഡിൽസിന് ഏകദേശം എത്ര രൂപ വരുമെന്ന് നമ്മുടെ നാട്ടിൽ. എനിക്ക് തോന്നുന്നു 50 രൂപ താഴെ എങ്ങാണ്ട് വരുള്ളൂ. ഈ നൂഡിൽസിന് അവിടെ നമ്മുടെ നാട്ടിൽ എന്താ പറയുക 300 രൂപയോളം വാങ്ങിയിട്ടുണ്ട്. അപ്പം പക്ഷെ നമുക്ക് രക്ഷയില്ല, അത് വാങ്ങിക്കൊടുക്കാതെ നമുക്ക് വേറൊരു വഴി ഉണ്ടായിരുന്നില്ല. കാരണം അവനിക്ക് വേണ്ടിയിട്ടുള്ള food നമ്മളൊന്നും കരുതാനും പറ്റില്ലായിരുന്നു, വേറൊരു food അവിടെ കിട്ടത്തുമില്ല, അവനക്കാണെങ്കിൽ വിശന്നിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ നൂഡിൽസ് വാങ്ങി. വേറെ പലതുമേൽക്ക് അവൻ്റെ കൈ പോയിരുന്നു. പക്ഷെ നമ്മൾ വാങ്ങി കൊടുക്കാനായിട്ട് നിന്നില്ല, കാരണം നമുക്ക് പറ്റില്ലായിരുന്നു, നമുക്കത് താങ്ങൂല. കാരണം നമുക്ക് താങ്ങൂല എന്നല്ല, നമ്മളെ കൊണ്ട് പറ്റും വാങ്ങിക്കൊടുക്കാൻ, പക്ഷെ നമുക്കത് തോന്നൂല. ഇതുപോലും നമുക്ക് തോന്നുന്നുണ്ടായില്ല. പക്ഷെ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ അവനക്കത് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവർ തന്നെ അവിടെ നിന്ന് ഹോട്ട് വാട്ടറൊക്കെ മിക്സ് ആക്കിയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അവൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം എയർപോർട്ട് ഫുള്ള് ചുറ്റും നോക്കിയാലും എവിടെ നോക്കിയാലും അവനക്ക് ഫ്ലൈറ്റ് കാണാമായിരുന്നല്ലോ. അപ്പോൾ എന്താ പറയുക, ഇതാ അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നമ്മുടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ എവിടെ കുറേ നേരം ഇരുന്നുറങ്ങി. അവനെയും കൈ വെച്ചിട്ട് ഇരുന്നുറങ്ങി. അവനും ഉറങ്ങുന്നു, ഞാനും ഉറങ്ങുന്നു. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റിന് ബോർഡിങ് ടൈം ആയിട്ടോ നമ്മളത് ഫ്ലൈറ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാ നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വലിയ ക്യൂ ആയിരുന്നു, നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ മലയാളികൾ ആരും തന്നെ ഉണ്ടായില്ല, ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നു. എന്തിനാ മലയാളികൾ, ഇന്ത്യക്കാർ തന്നെ ആരും ഉണ്ടായിരുന്നില്ല. കൂടുതലും ഇന്തോനേഷ്യൻസ് തന്നെയായിരുന്നു അവിടേക്ക്. പിന്നെ ചൈനക്കാരൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ കണ്ടോ അവൻ നല്ല ഉറക്കാട്ടോ. അവൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലൈറ്റിൽ കയറിയത്, കൊച്ചിയിൽ നിന്ന് കയറിയത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ അത്യാവശ്യത്തിന് ക്ഷീണിച്ചിട്ടുണ്ട്. കാരണം ഈ കുറച്ച് ദിവസമായിട്ടുള്ള ഓട്ടം കൊണ്ടും പിന്നെ തലേ ദിവസത്തെ നോമ്പിൻ്റെ ക്ഷീണവും യാത്രാ ക്ഷീണവും എല്ലാം കൂടിയിട്ട് ഞാൻ നല്ലോണം ടയേർഡായിട്ടുണ്ട്. പക്ഷേ യാത്ര ചെയ്യാണ്ട് പറ്റില്ലല്ലോ, അവിടെ എത്തില്ലല്ലോ. പിന്നെ നമ്മൾക്ക് ആ ഒരു പോണ സന്തോഷവും എല്ലാം കൂടി ആയപ്പോൾ ക്ഷീണം വല്ലാതെ ബാധിച്ചില്ല എന്ന് പറയാം. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി കേട്ടോ. ഒരുവിധപ്പെട്ട എല്ലാ ഷോട്ടും ഞാൻ എടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അവനെ കൈ പിടിച്ചിട്ടായാലും എന്തായാലും നമ്മളൊക്കെ ക്യാപ്ചർ ചെയ്യാനായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വല്ലപ്പോഴൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ കാണാനായിട്ട്. അതെന്തെന്നല്ല, ചെറിയ എന്തൊരു കാര്യമായാലും നമ്മൾ എടുത്ത് വെച്ചാൽ അത് പിന്നീട് കാണുമ്പോൾ ഭയങ്കര ഓർമ്മകളാണ്. എനിക്ക് ചില കാര്യങ്ങളങ്ങനെ, ചില ആൾക്കാരുടെ കാര്യങ്ങളങ്ങനെ എനിക്ക് നഷ്ടം തോന്നിയിട്ട് ഞാൻ മരിക്കുമ്പോൾ, ഞാൻ ഓരോരുത്തർ മരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട്, അവരെടുത്ത് വെക്കുകയായിരുന്നെങ്കിൽ ഇപ്പം കാണാമായിരുന്നു, അവർ സംസാരിക്കണത് കേൾക്കായിരുന്നു എന്നൊക്കെ. അപ്പം ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇക്ക അവിടെ നിന്ന് വീഡിയോ എടുക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതാ നമ്മൾ ഫ്ലൈറ്റ് മൂവായി. ഇനിയിപ്പോൾ എന്താ, ഫ്ലൈറ്റ് മൂവാവുന്നു, ഇങ്ങനെ ഫ്ലൈറ്റിലിരിക്കുക തന്നെ. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു 2 3 2.5 2-3 മണിക്കൂർ മാക്സിമം പോയാൽ 3 മണിക്കൂർ കൊണ്ട് നമ്മൾ ഇൻഷാ അള്ളാ ജക്കാർത്തയിലെത്തും. ജക്കാർത്തയിലെത്തി കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. ജക്കാർത്തയിൽ നമ്മളൊരു 6 ഡേയ്സോളം സ്റ്റേ ഉണ്ടായിരിക്കും. അവിടെ നിന്ന് പിന്നെയും പോകണം ഫ്ലൈറ്റിൽ തന്നെ എവിടേക്ക്, ഇക്ക വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക്, ശരിക്കും വർക്ക് ചെയ്യുന്നിടത്തേക്ക് ഇനിയും ഒരു ഫ്ലൈറ്റ് യാത്ര ഉണ്ട്. അപ്പോൾ ദാ അവൻ ഉറങ്ങുന്നു, ഞാനിവിടെ അവനെ കൈ പിടിച്ചിരിക്കുന്നു. അവന് സത്യം പറഞ്ഞാൽ അവന് സീറ്റെടുത്തത് വെറും നഷ്ടമായിരുന്നു. അത് വെറുതെ അവൻ്റെ സീറ്റിൻ്റെ കാശ് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫുൾ എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു അവൻ കിടന്നുറങ്ങിയിരുന്നത്. സീറ്റിൽ ഉറങ്ങൂല, സീറ്റിൽ ഉറക്കാൻ നോക്കിയാലും അവൻ ഉറങ്ങില്ല. അവൻ എൻ്റെ ഇനി ഉറങ്ങിയില്ലെങ്കിലും ഉറങ്ങാണ്ടിരുന്നാലും എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുക. അപ്പോൾ നമ്മൾ ഈ Malaysia വിടാണ് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ Malaysia. Malaysia നമുക്ക് ഫ്ലൈറ്റ് പൊന്തുമ്പോൾ ഇങ്ങനെ കാണാം കേട്ടോ Malaysia.
നല്ല രസമാണ് കേട്ടോ. Malaysia Indonesia ഒക്കെ ഏതാണ്ട് നമ്മളെ നാട്ടിലെ ഒരു ഇതാണ്. കാരണം പച്ചപ്പും ഹരിതാപവും ഉണ്ട്. പിന്നെന്താ പറയുക, വലിയ വലിയ സിറ്റി, അത് നമ്മൾ ഒരു ഗൾഫ് ടച്ചും ഉണ്ട്, അങ്ങനെയും പറയാം. ഫുള്ള് ഇതാ ഫുള്ളി വ്യൂ ആണ് കാണുന്നത്. Malaysia യിലെ ഫുൾ വ്യൂ ആണ് കേട്ടോ കാണുന്നത്. ഞാൻ Malaysia യിൽ പുറത്തേക്ക് കടന്നിട്ടില്ല. രണ്ട് വട്ടവും Malaysia ൻ്റെ airport ഫുള്ള് കണ്ടു. പക്ഷെ മേലെ നിന്ന് ആകാശത്തുനിന്ന് കണ്ടു എന്നല്ലാണ്ട് Malaysia യിലേക്ക് പുറത്ത് കിടക്കാൻ പറ്റിയിട്ടില്ല. Malaysia രാജ്യം ഞാൻ കണ്ടിട്ടില്ല. കാണണം ഇൻഷാ അള്ളാ, എന്നെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. വേഗം തന്നെ വരാം കേട്ടോ. ജക്കാർത്തയിലെത്തി. ഇനി ജക്കാർത്തയിൽ നിന്ന് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലോട്ടുള്ള യാത്രയും പിന്നെ അവിടെ ചെന്നിട്ട് നമ്മളൊരു ഉള്ള ദിവസം മൊത്തം നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. Indonesia jakarta സിറ്റി, എന്താ പറയുക, ജക്കാർത്തയിലെ എന്തെല്ലാം കാഴ്ചകളുണ്ട് അതെല്ലാം കാണാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേഗം വേഗം ഇടാനായിട്ട് നോക്കാം. അടുത്ത വീഡിയോസായിട്ട് പെട്ടെന്ന് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. പിന്നെന്താ, പിന്നൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ബൈ.